എന്താണ് ഒരു കാരണമായിട്ട് ഇത്രയും ക്രൂരമായിട്ടൊരു മർദ്ദനം നടക്കാനുള്ളൊരു കാരണമായിട്ട് താങ്കൾക്ക് പറയാൻ ഉള്ള, ഇവിടെ പ്രതിരോധിക്കുന്നുണ്ട്, താങ്കൾ അവരുടെ വീട്ടിൽ കയറി ചീത്ത വിളിച്ചു എന്നൊക്കെ ഉള്ളൊരു ആക്ഷേപം വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
അത് എൻക്വയറി ആയിട്ട് ചടയമംഗലം പോലീസ് ഒരു അഡീഷണൽ SI ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്ന് എനിക്ക് ഞാൻ സുഖമില്ല, ഇവിടെ കിടക്കാണ്, അടി കൊണ്ട് കിടക്കാണ്. അപ്പോഴത്തേക്ക് പുള്ളി പിന്നെ അപ്പുറത്തെ പോലീസ് SI വിജയന്റെ വീട്ടിൽ പോയി, വീട്ടിൽ അവിടുന്ന് ഇവിടെ വന്ന് എന്നെയും കണ്ടിട്ട് അവരൊക്കെ ഈ പറയുന്ന പ്രതിയെ വീട്ടിൽ പോയി അവരെ അമ്മയെ കണ്ടു. അമ്മയെ കണ്ടപ്പോൾ അമ്മയോട് ചോദിച്ചു, ഈ പറയുന്ന ആരെങ്കിലും നിങ്ങളെ വന്ന് എന്തെങ്കിലും പറയാൻ ചെയ്ത്. അപ്പോഴത്തേക്ക് ASIയോട് ജോൺ എന്നാണ് അയാളെ പേര്, അയാളോട് പറഞ്ഞത് പിന്നെ എന്നെ ഒന്നും പറഞ്ഞൊന്നുമില്ല, ബിനു ഇവിടെ ഇല്ലയെന്ന് ചോദിച്ചു എന്നാണ് പിന്നെ അവരോട് അവർ പറഞ്ഞത്. ആ സുഭദ്ര അമ്മയെന്ന് പറയുന്ന അവർ പിന്നെ ASIയോട് പറഞ്ഞത് പിന്നെ ബിനു ഇവിടെ ഇല്ലയെന്ന് ചോദിച്ചു. അപ്പോൾ മറ്റേ പറഞ്ഞു ബിനു എന്ന് കാണാൻ വന്നതാണ് എന്ന് പറയുകയും ചെയ്ത്. ആ ബിനു ഇവിടെ ഇല്ല, എവിടെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ലെന്ന് പറയും. അങ്ങനെ തന്നെയാണ് ASIയോട് ഈ അമ്മ സംസാരിച്ചത്.
അപ്പൊ എന്ത് തന്നെ ആയാലും
ഇത് തന്നെയാണ് പിന്നെ SIയുടെ മുമ്പിൽ വെച്ച് പിന്നെ ASI പിന്നെ SI ഈ പ്രതിയുടെ മുമ്പിൽ വെച്ചും പറഞ്ഞത്.
അപ്പൊ എന്ത് തന്നെ ആയാലും ഈ മർദ്ദനത്തിനെ ഒരിക്കലും ആരും ന്യായീകരിക്കുന്നില്ല. നിയമ സംവിധാനമുള്ള നമ്മുടെ രാജ്യത്ത് നിയമം കയ്യിലെടുത്തുകൊണ്ട് ഇത്രയും തരം പ്രവൃത്തികൾ ചെയ്യുന്നത് ആർക്കും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. താങ്കൾക്ക് അതിൻ്റെ നിയമ സംവിധാനം താങ്കളുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ 18-ാം തീയതി അമ്മയുടെ മകൻ ഈ വെട്ടുഴിയിൽ വെച്ചൊരു മർദ്ദനം നടത്തുകയുണ്ടായി. അപ്പോൾ ആ ഒരു മർദ്ദനം എന്ന് പറയുമ്പോഴത്തേക്ക് അത് വളരെ മോശമായിട്ടാണ് പ്രചരിച്ച് കൊണ്ടിരിക്കുന്നത്. അത് ആർക്കും അത് അംഗീകരിക്കാനും പറ്റത്തില്ല. പക്ഷേ അതിന് മുന്നാടിയായിട്ട് ഈ ജയചന്ദ്രൻ നായർ അമ്മയ്ക്കുണ്ടായ ഒരു ദുരനുഭവം എന്താണ്? ജയചന്ദ്രനായിട്ടുള്ള പകയുടെ കാര്യമെന്ന് അമ്മയ്ക്ക് നിഷ്പക്ഷമായിട്ടൊന്ന് പറയാമോ?
3-4 തീരെ ഇവർ ഇവിടെ വന്ന് ചീത്ത വിളിച്ച്, ഇവനെ അരിഞ്ഞിടണം, കഷ്ണം കട്ടിക്കണം, കൂട്ടാൻ വയ്ക്കണം. ഞാൻ പറഞ്ഞു അവൻ ഇവിടെ ഇല്ല, അവൻ ഇവിടെ അല്ല, മേലാണ് അവൻ, നിങ്ങളിവിടെ വന്ന് കിടന്ന് ചീത്ത വിളിക്കുന്നത്, ഇത് വേറെ കൊച്ചിൻ്റെ വകയാണിത്, നിങ്ങളിവിടെ വന്ന് കിടന്ന് വഴക്കുണ്ടാക്കല് പിള്ളേരെ, നിങ്ങൾ എല്ലാം ഇത് ഇവിടെ അടുത്തുള്ള പിള്ളേരല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങ് വിട്ടു മോനെ. വിട്ടിട്ട് പിന്നെ പിന്നെ അവർ വന്ന് വിളിക്കുക ചീത്ത. എന്താ
അപ്പൊ അമ്മയെ ചീത്ത വിളിച്ചെന്നാണ് ഈ പറയുന്നത്?
എന്നെ അങ്ങനെ തോന്നി വിളിച്ചില്ല. ഈ ഇവനെ വിളിച്ചാൽ മതിയല്ലോ, അവനെ നമ്മളെ വീട്ടിൻ്റെ അവിടെ വന്ന് കഷ്ണം വെട്ടും, പ്രസവിച്ച തള്ളമാരുടെ കഷ്ണം വെട്ടും, തുണ്ടം വെട്ടും എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ തള്ളമാരെ എങ്ങനെ സഹിക്കും?
അപ്പൊ അമ്മ ഇതിനെ ന്യായീകരിക്കുന്നത് എന്താണ് അമ്മയുടെ ആവശ്യം?
ആവശ്യമെന്ന് പറഞ്ഞാൽ ഇനി അവന്മാർ തങ്ങളിൽ വഴക്കും പ്രശ്നവും ഒന്നും ഇല്ലാതാക്കി അങ്ങ് കളഞ്ഞ് എങ്ങനെയെങ്കിലും അങ്ങ് ചൊവ്വേ നേരെ പോട്ട് പോനെ. അടുത്തുള്ള പിള്ളേരല്ലേ ഇവര് എല്ലാം.
അതെ, അല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ ഇനി ഇതുപോലെ ഇവിടെ വന്ന് ചീത്ത വിളിക്കാൻ പറ്റും.
അമ്മയുടെ വീട്ടിൽ വന്ന് ചീത്ത വിളിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് അമ്മ പറയുന്നത്, അല്ലേ?
ഈ വീട്ടിൻ്റെ അവിടെ വന്ന് ചീത്ത വിളിക്കാനും യവന്മാർ തങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യരുത്.
ഓക്കെ.
അതിന് നിവർത്തി എന്തെങ്കിലും മക്കളെ നിങ്ങൾ ഉണ്ടാക്കി. ഇവിടുത്തെ വീട്ടുകാരൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അപ്പോഴേ വേണ്ടുന്ന ആണുങ്ങളെ വിളിച്ച് കൈകാര്യം ചെയ്യാൻ. ഇവിടെ എങ്ങും വന്ന് ഒരുത്തനും വന്ന് ചീത്ത വിളിച്ചിട്ടില്ല.
ഈ കഴിഞ്ഞ 18-ാം തീയതി വെട്ടുവഴിയിൽ വെച്ച് വളരെ ദാരുണമായ രീതിയിൽ ഒരു മധ്യവയസ്കനെ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. അപ്പം ഒത്തിരി പേരും അതിനെ ന്യായീകരിക്കുന്നില്ല, ആരും അതിനെ അനുകൂലിക്കുന്നില്ല. നിയമ സംവിധാനമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ആ നിയമം കയ്യിലെടുത്തുകൊണ്ട് താങ്കൾക്കുണ്ടായ ആ പ്രകോപനവും താങ്കൾക്ക് ഉണ്ടായ ആ മാനസികാവസ്ഥയും എന്താണ് ഇങ്ങനെ ചെയ്യാനുണ്ടായ ഒരു അവസ്ഥയൊന്ന് പറയാമോ?
എനിക്കുള്ള ഒരു മാമൻ്റെ അച്ഛൻ മരിച്ചുപോയി. എൻ്റെ ഒരു അപ്പൂപ്പനാണ് മൂലങ്കോട്. ഞാൻ ആ മരിപ്പ് വീട്ടിൽ പോയിട്ട് ഒരു 12 മണിയോളോ ഞാൻ വെട്ടുവഴിയിലോട്ട് നമ്മുടെ ജംഗ്ഷനിലോട്ട് വരുമ്പോൾ ഈ ബേബി എന്ന് പറയുന്ന ഒരു ആളും നമ്മുടെ അയൽവക്കത്ത ബേബി എന്ന് പറഞ്ഞ ആളും മണീൻ്റെ ഒരു ചേട്ടാ കുട്ടനെന്ന് പറഞ്ഞ ഒരാളും കൂടെ എന്നെ കൈ കാണിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്താ വേറെ എന്തെങ്കിലും പറയാനായിരിക്കും. ഞാൻ പറഞ്ഞ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് മാറുമ്പോൾ കാണാം ഒരു ഭയങ്കരമായ ഒരു പട്ടികയിലും എടുത്തു വെച്ച് ചീത്ത വിളിക്കുകയാണ് ചെയ്തത്. അപ്പം എൻ്റെ ഒരു സ്വഭാവത്തിന് ഞാൻ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിർത്തിയില്ല. കാര്യം ഒരു വിഷയം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ അപ്പുറത്തൂടെ കറങ്ങി കലയെ തങ്കി ആഫീസിൻ്റെ അവിടെ ആ തടത്തിൽ ചെന്ന് കയറി ആഫീസിൻ്റെ അവിടെ നിന്ന് നേരെ എനിക്കുള്ള ഞാൻ വെച്ച വീട്ടിലോട്ട് വന്നപ്പോൾ കാണാം അവിടെ ആള് കൂടി ഇരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചോദിച്ചു എന്താ കാര്യം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു കുട്ടനെന്ന് പറഞ്ഞ ആ പയ്യനും ഈ ബേബിയും കൂടെ വെള്ളം അടിച്ചിട്ട് ഒരു ഭയങ്കരമായ പട്ടിയിലും എടുത്തുകൊണ്ട് ഈ റോട്ടിൽ കൂടെ അവിടെ വന്ന് ചീത്ത വിളിച്ചു. അപ്പം ഞാൻ അവിടെ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും പിന്നെ പോട്ടെന്ന് വിചാരിച്ചപ്പോഴത്തേനാണ് തിരിച്ച് ഞാൻ എനിക്കുള്ള കുടുംബ വീട്ടിൽ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അവിടെ വന്ന് ഞാൻ ചിലപ്പോൾ ഇച്ചിരി ഭക്ഷണം കഴിക്കും, ചിലപ്പോൾ ഇവിടെ കിടന്ന് ഉറങ്ങും. അപ്പോൾ ഈ ജോലിക്കൊക്കെ പോയിട്ട് വന്നിട്ട് ഇവിടെ അവിടെ കറണ്ടെടുക്കാത്തതുകൊണ്ട് ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങാറുണ്ട്. ഇവിടെ വന്നപ്പോൾ അമ്മ നല്ല വിഷമത്തിൽ കരയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് 2-3 തീരെയായി മക്കളെ ഈ വെള്ളം അടിച്ചുകൊണ്ട് മക്കളെ വന്ന് തിരക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്നു. നിന്റെ സ്വഭാവത്തിന്റെ ഇതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ നീ ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഇന്ന് എനിക്ക് തീരെ സഹിക്കാൻ വയ്യെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചു നമ്മൾ ജനിച്ച ആളുന്ന വീട്ടിൽ നമ്മളിപ്പോ ഒരാളുടെ വഴക്കിന് പോകാത്ത ഒരാൾ റോട്ടിൽ കയറി വന്ന് ഇങ്ങനെ ഒരു വയസ്സായ ഒരു അമ്മയെ ചീത്ത വിളിക്കുന്നത് മോശമല്ലേ, അത് എന്താണ് കാര്യമെന്ന് അറിയാൻ വേണ്ടി ഞാൻ റോട്ടിൽ ചെന്നപ്പോഴത്തേനാണ് ഇവൻ അടിച്ച് ഫിറ്റായി ഒരു തടിക്കഷ്ണവും കൊണ്ട് അവിടെ നിൽക്കുന്നു. അങ്ങനെ ഞാൻ ചോദിച്ചു അത് എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴത്തേനാണ് ഇവന്റെ കയ്യിൽ വേറെ മറ്റവന്റെ കയ്യിൽ ഒരു പൈപ്പ് വരുന്നു. അപ്പൊ ഈ പൈപ്പ് അവിടെ താത്തിട്ടേക്കുവാ. അങ്ങനെ പറഞ്ഞ് ഞാൻ മറ്റവനെ എന്നോട് കാര്യമായിട്ട് പറഞ്ഞ് ഉടക്കിയപ്പോൾ അവന്റെ ചെള്ളയ്ക്ക് ഒരു അടി കൊടുത്തു. അവ ഇറങ്ങി ഒരു ഒറ്റ ഓട്ടം ഓടി ഓടി ഇച്ചിരി കഴിഞ്ഞ് ഞാൻ ഇവിടുത്തെ നിന്നപ്പോഴാണ് മറ്റേ ബേബി എന്ന് പറഞ്ഞ ആള് ആ വഞ്ചിപ്പെട്ടിയിൽ അവിടെ നിന്നു. അങ്ങനെ ഞാൻ ചോദിച്ചു, നീ എന്തിനാ വീട്ടിൽ ഇറങ്ങി ചീത്ത വിളിച്ച? അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതിന് ഞാനെന്തോ ചെയ്തു പറഞ്ഞ്, എന്നിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ സ്വഭാവത്തിന്റെ ഇതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു നീ പോടാന്ന് പറഞ്ഞുകൊണ്ട് കൈ പിടിച്ചു വലിച്ചു അങ്ങോട്ട് മാറ്റിയപ്പോഴേ എന്നെ ഒരു ചീത്ത. അങ്ങനെ ഞാൻ അവിടെ കിടന്നൊരു ഞാൻ നോക്കുമ്പോൾ ഇവന്മാരെ ഇരുന്ന കമ്പ് തന്നെയാണ് അവിടെ കിടന്നത്. അതെടുത്തിട്ട് ആ അപ്പോഴത്തെ ദേഷ്യത്തിന് ഒരു 2-3 അടി കൊടുത്തു. അപ്പൊ അവിടെ അടുത്തുള്ള ഒരു പയ്യ ഇതെടുത്തിട്ട് വീഡിയോ എടുത്ത് ഈ ചാനലിലിട്ടു. ഇതൊന്നും ഞാൻ അറിയുന്നില്ല. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനാണ് ഞാനും നമ്മളെ ഇതാണ് അവിടെ സംഭവിച്ചത്.
നമസ്കാരം. കഴിഞ്ഞ 18-ാം തീയതി വെട്ടുവഴിയിൽ വെച്ച് അതിദാരുണമായി ഒരു മധ്യവയസ്കനെ മർദ്ദിക്കുകയുണ്ടായ ദൃശ്യങ്ങൾ നമ്മൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെയെല്ലാം കണ്ടതാണ്. അതിൽ ദൃക്സാക്ഷി എന്നുള്ള നിലയ്ക്ക് താങ്കൾക്ക് എന്താണ് പറയാൻ?
അല്ല, അത് തികച്ചും ഒരാളിനെ തല്ലുന്നത് നിർഭാഗ്യകരമാണ്. എന്നാൽ ഏത് പ്രശ്നത്തിനും പിന്നിലൊരു കാരണമുണ്ടാകും. അതുകൂടി മാധ്യമങ്ങൾ അന്വേഷിച്ചാണ് വാർത്ത കൊടുക്കേണ്ടത്. ശരിക്കും അവിടെ ഉണ്ടായ വിഷയം എൻ്റെ അറിവിൽ ഞാൻ അന്വേഷിച്ചിടത്തോളം കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ തല്ലുകൊണ്ട ബേബി, ജയചന്ദ്രൻ എന്ന് പറയുന്ന ബേബിയും വെട്ടുവഴിയിലുള്ള മറ്റൊരു സാമൂഹിക വിരുദ്ധനായ കുട്ടനും ചേർന്ന് ഈ ബിനു എന്ന് പറയുന്നവനെ തടഞ്ഞു നിർത്തി തെറി വിളിച്ചു അടിക്കാൻ ചെന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അതിൽ നിന്നും ബിനു പിന്തിരിഞ്ഞു പോവുകയും എന്നാൽ ഇവർ മദ്യത്തിന്റെ ലഹരിയിലായിരിക്കാം. തുടർന്ന് ബിനുവിന്റെ വീട്ടിൽ ചെന്ന് ബിനുവിനെ അമ്മയോട് വളരെ മോശമായി സംസാരിക്കുകയും ബിനു വന്നാൽ എപ്പോഴായാലും അവനെ ഞങ്ങൾ എടുക്കുമെന്നും അവനെ തല്ലി പീസാക്കി അവന്റെ ഒരു പീസ് ഞങ്ങൾ വറുത്ത് തിന്നും എന്ന് വരെ വളരെ മോശമായ തരത്തിൽ അവിടെ വർത്തമാനം പറഞ്ഞു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അറിയാൻ കഴിഞ്ഞ സംഭവമാണ്. അപ്പൊ അതിനെ തുടർന്ന് വീണ്ടും ബിനു വീട്ടിൽ വരുമ്പോൾ ബിനുവിൻ്റെ അമ്മ ഈ വിഷയം പറയുകയും ബിനു ഇത് ചോദിക്കാനായി ജംഗ്ഷനിൽ വരികയും ചെയ്തു. ഞാനും അവിടുത്തെ നിലവിലുള്ള പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ബാബു ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ സമ്മേളനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ആലോചിക്കുന്നതിനും റിപ്പോർട്ടെല്ലാം തയ്യാറാക്കുന്നതിനും വേണ്ടി ഞങ്ങളുടെ പാർട്ടി ഓഫീസിനകത്തിരിക്കുക. ബിനു വരുന്നത് ഞങ്ങൾ കാണുന്നില്ല. ബേബി അവിടെ മദ്യപിച്ച് ബേബിയും കുട്ടനും അവിടെ റോഡിൽ നിൽക്കുന്നു. ഈ കുട്ടൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ പാർട്ടി ഓഫീസിന്റെ വരാന്തയിൽ കയറി നിൽക്കുകയാണ്, ബേബി പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ ഈ ബിനു വന്ന് എന്തോ ചോദിക്കുകയും പെട്ടെന്ന് ഇദ്ദേഹത്തെ മർദ്ദിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ തന്നെ ഞങ്ങളകത്തുനിന്ന് പുറത്തിറങ്ങി, ഞാൻ പുറത്തിറങ്ങി വന്ന് എന്താണ് ഞങ്ങൾ കാണിച്ച അടി കൂടാ എന്തിനാണ്, മര്യാദയ്ക്ക് പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞ് ബിനുവിനോട് പറയും. ബിനു അപ്പോഴേ പോവുകയും ചെയ്യും. അപ്പൊ അടിയെ ഒന്നും ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. ഒരിക്കലും ഒരാളെയും തല്ലുന്നതും നിയമം കയ്യിലെടുക്കുന്നതും ശരിയല്ല. എന്നാൽ അതോടൊപ്പം ഇവിടെ കുറേ നാളുകളായി വെട്ടുവഴിയിൽ ചില പ്രശ്നങ്ങൾ, ചില വിഷയങ്ങളുണ്ട്. അതിൽ പ്രധാനമായും ഒരു 5 ആളുകളാണ്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളും കുഴപ്പക്കാരല്ല, ഒരു 5 ആളുകളെ എടുത്തു പറയേണ്ടതുണ്ട്. ഒന്നൊരു സന്തോഷ്, ഒന്ന് അവന്റെ അനുജൻ ഒരു മക്കു, ഒന്നൊരു മണിയൻ, ഒന്ന് അവന്റെ ചേടാറൻ കുട്ടൻ, പിന്നെ ഈ ബേബി. എത്രയോ നാളത്തെ വെട്ടുവഴിയിലെ കാര്യങ്ങൾ പരിശോധിച്ചാൽ ഈ അഞ്ചാളുകൾ പങ്കെടുക്കാത്ത, ഈ അഞ്ചാളുകൾ ഇടപെടാത്ത ഒരു വിഷയം അവിടെ. ഈ കഴിഞ്ഞ അഷ്ടമി രോഹിണി നാളിൽ ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാൻ കേട്ടത്, ഈ ബേബിയും മണിയനും സന്തോഷും ആരെയെന്നറിയത്തില്ല, പരസ്യമായി അങ്ങ് തെറി വിളിക്കുക, നല്ല മദ്യത്തിലാ. ഞാനൊന്നും ചോദിച്ചില്ല. പിറ്റേന്ന് രാവിലെ ഞാനിവരെ കണ്ടിട്ട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ വിഷയമൊന്നും ഒരാളുടെ കൂടെ മണിയനോട് ചോദിക്കും. മണി പറഞ്ഞു, അതെങ്ങനെ പിടുത്തമായി പോയാളിയാ, സംഭവിച്ചു, ഇനി ഉണ്ടാവൂല. അപ്പൊ സ്ഥിരം ഇതാ വിഷയം. കുറച്ച് ദിവസത്തിന് മുന്നേ അവിടെ ഒരു റേഷൻ കട നടത്തുന്ന വിധവയായ ഒരു സ്ത്രീയുണ്ട്. ഈ ബേബി അവിടെ ചെന്നിട്ട് പച്ചയായി തെറി വിളിച്ചെന്നാ പറഞ്ഞത്. ഞാൻ കേട്ടില്ല. പിറ്റേ ദിവസം അറിഞ്ഞിട്ട് ഞാൻ ബേബിയോട് ചോദിച്ചേട്ടാ, നീ ഇങ്ങനെ ഇവരെ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞു, എന്തിനാടാ? അണ്ണാ അതങ്ങ് പറ്റിപ്പോയണ്ണ. പക്ഷേ ഇങ്ങനെ തലേ ദിവസം കൃത്യമായി തെറി വിളിക്കുക, പിറ്റേന്ന് ഈ പക്ഷേ. അതിന്റെ ഓപ്പോസിറ്റുള്ള ഒരു ശശികലയെ പല ദിവസവും തെറി വിളിച്ചിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് ഒരു സരസ്വതി അമ്മയുണ്ട് വിധവ, അവരെ തെറി വിളിച്ചു. അവിടെ ഒരു പാവപ്പെട്ട സതീശൻ മേശ്ശേരി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, നിരന്തരം അയാളെ തെറി വിളിക്കും. അയാൾ ഇവിടെ നിന്ന് പുളിച്ചു കെട്ടിപ്പോയി. അതാണ് അവസ്ഥ. കാരണം പരിശോധിക്കുമ്പോ എന്താ, ഇവന്മാർ ചോദിക്കുമ്പോ കള്ളു കുടിക്കാൻ പൈസ കൊടുക്കണം. ഈ പറയുന്ന ബേബിക്കെതിരെ ബേബിയുടെ സഹോദരനും സഹോദരന്റെ ഭാര്യയും മക്കളും ചേർന്ന് ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുക. എന്തിനാ? ഓണത്തിന് അവരെ വീട്ടിൽ കയറി വീട് അടിച്ചു പൊളിച്ചു, ജനലടക്കം അടിച്ചു പൊളിച്ചു. അപ്പൊ നിരന്തര പ്രശ്നക്കാരൻ. സ്വന്തം മാതാവ് ഒരു ദിവസം എന്നോട് പറഞ്ഞത്, അവർക്ക് സുഖമില്ലാതെ കിടന്നപ്പോൾ അവരെ എന്തെല്ലാം കാര്യം പറഞ്ഞ് കക്കി പിടിച്ച് വലിച്ച് അവർ കട്ടിലിൽ നിന്ന് താഴെ വീണ് അവരെ കൈ ഒടിഞ്ഞു. അപ്പൊ നിരന്തരം വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ബേബി. അത് മാത്രമല്ല, അവിടെ കുടുംബശ്രീക്കാരുമായിട്ടും തൊഴിലുറപ്പുകാരുമായിട്ടും വിഷയങ്ങളുണ്ടാക്കി. അപ്പൊ എല്ലാവരുമായും നിരന്തരം വിഷയമുണ്ടാക്കുന്ന കക്ഷികൾ. എല്ലാ ദിവസവും ഉണ്ടാവുന്ന പ്രശ്നങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ അഞ്ചാളിൽ ഏതെങ്കിലും രണ്ടാളുകൾ കാണും. ഒന്നീ ഇവർ തമ്മിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടായിരിക്കാം. ഇതെല്ലാം ഈ സമൂഹത്തിൽ പല ആളുകൾക്കും അറിയാൻ നന്നായി ബോധ്യപ്പെടുന്നതാണ്. എല്ലാവരും ഇത് കണ്ട് മനം മടുത്തിരിക്കുന്നതാണ്. എന്നാൽ പ്രതികരിക്കത്തില്ല. പലപ്പോഴും അവിടെയുള്ള പലരോടും ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം പറയും, എടേ ഞങ്ങൾ സഹിയിട്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല എന്ന് പറയുന്നവരാണ് എങ്കിൽ പോലും ഇപ്പൊ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾക്കിതിൽ യാതൊരു രാഷ്ട്രീയവുമില്ല, ഞങ്ങൾക്കിതിൽ യാതൊരു ബന്ധവുമില്ല. ഈ ബിനു ഞങ്ങളുടെ പാർട്ടിയുടെയും ജാഥയിലും ഒക്കെ പങ്കെടുത്തിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഒരു അനുഭാവി എന്നുള്ളപ്പുറം ഒന്നുമല്ല. അത് ഈ ബേബിയും പലപ്പോഴും ഞങ്ങളുടെ ജാതിയിൽ പങ്കെടുത്തിട്ടുണ്ട് നേരത്തെ എല്ലാം. ഇത്രയും സാമൂഹ്യ വിരുദ്ധ പണികളും പ്രവൃത്തികളും ഉള്ളതുകൊണ്ട് ഞങ്ങൾ മാറ്റി നിർത്തിയിട്ടുള്ളതാ. അപ്പൊ അത്തരത്തിൽ ഒരു രാഷ്ട്രീയമില്ലാത്ത അഞ്ചാളുകളായി പറഞ്ഞവരല്ല. പക്ഷേ ഇപ്പോൾ ഈ പ്രശ്നത്തിന് ഒരു രാഷ്ട്രീയ മുഖം കൊടുക്കുവാൻ, അത് CPM-നെതിരെ തിരിക്കുവാൻ ചില ആളുകൾ ഇവിടെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ വേദനാജനകമാണ്.
വേദനാജനകം എന്ന് പറയുന്നതിന്റെ കാരണം, നമ്മുടെ നാട്ടിൽ സമാധാനം കാംക്ഷിക്കണമെങ്കിൽ, നമ്മുടെ നാട്ടിൽ പുരോഗതി ഉണ്ടാവണമെങ്കിൽ, നമ്മുടെ നാട്ടിൽ നല്ല അന്തരീക്ഷം ഉണ്ടാവണമെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവനായാലും ശരി, സാമൂഹ്യ വിരുദ്ധ പണികൾ കാണിക്കുന്നവൻ, തെറ്റ് കാണിക്കുന്നവനെ അകറ്റി നിർത്തുവാനും അവനെതിരെ വിരൽ ചൂണ്ടുവാനും നമ്മൾ തയ്യാറായാൽ മാത്രമേ ഒരു നല്ല സമൂഹം ഉണ്ടാവൂ എന്ന ബോധ്യം ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്കുണ്ടാവണം. അപ്പൊ ഞാൻ തികച്ചും ഇപ്പോഴും പറയുന്നു, ഞങ്ങൾക്കിതിൽ യാതൊരു രാഷ്ട്രീയവുമില്ല, ഒരാളെയും പിന്തുണയ്ക്കാൻ പോകുന്നില്ല. ബേബി തന്നെ പറയുന്നുണ്ട്, ബേബിയെ തല്ലിയിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഒരാളില്ലായിരുന്നെന്ന്. എന്താണ് അതിന്റെ കാരണം? അത്ര കണ്ട് ബുദ്ധിമുട്ട് ഈ ബേബി അടക്കമുള്ളവർ കൊണ്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ബേബിയുടെ കുടുംബത്തിലുള്ള 2-3 ആളുകളുണ്ടല്ലോ, ആർക്കും ഒരു പരാതിയില്ലല്ലോ, അവരാരോടും ഒന്നിനും പോണില്ലല്ലോ. അപ്പം മര്യാദക്കാരുടെ ഇടയിൽ 4-5 ആളുകൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ഈ പ്രവൃത്തികളെ ന്യായീകരിച്ചാൽ വീണ്ടും അവർ വഷളാണ്.
ഓക്കെ, പ്രതികരിച്ചതിന് നന്ദി. ഈ കഴിഞ്ഞ 18-ാം തീയതി ഇവിടെ ഒരു മധ്യവയസ്കനെ അതിദാരുണമായ രീതിയിൽ മർദ്ദിച്ച ഒരു സംഭവം താങ്കൾ കണ്ടു കാണുമായിരിക്കുമല്ലോ. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇവിടെ നിരന്തരമുള്ള സംഭവമാണിത്. നമുക്കിവിടെ ജോലിക്ക് തന്നെയും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് നമ്മളിതെല്ലാം മതിയാക്കി പോകുന്നത്. ഇവിടെ ഒരു
ഇവിടെ ഉറക്കെ പറയാമോ?
അത് തന്നെ ഇവിടെ നിരന്തരമുള്ള സംഭവമാണ്. നമുക്കിവിടെ സ്വസ്ഥതയായിട്ട് ജീവിക്കാൻ, മാന്യമായിട്ട് ജീവിക്കാൻ ഒക്കാത്തൊരു സിറ്റുവേഷനാണ്. കുറേ മരുന്നടിക്കാരൊക്കെ കാരണം ജീവിക്കാനൊക്കത്തില്ല. ആ ഒരു സംഭവമുണ്ട്, സത്യാവസ്ഥയാണത്. ഇവിടെ ഈ പണ്ടത്തെ ഒരു പേര്, ആ പേരിൽ തന്നെയാണ് ഇന്നും ആ ഒരു പേരിൽ മുന്നോട്ട് പോകാനുള്ളതാണ് കുറച്ച് ആൾക്കാർ ശ്രമിക്കുന്നത്. നേരെ കൊണ്ടുവരാൻ പോലും ആരും സമ്മതിക്കത്തില്ല.
അല്ല, എന്താണ് ഇതിനെ ഒരു താങ്കൾ കണ്ടതാണോ ഈ ദൃശ്യ കാര്യങ്ങൾ? ഇത്രയും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഒരു നിയമ സംവിധാനമുള്ള നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ നിയമം കയ്യിലെടുത്തുകൊണ്ട് ഒരാൾ ചെയ്ത ഒരു കാര്യത്തെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല.
പിന്നെ അന്ന്
പക്ഷേ എന്നാൽ പോലും അതിന്റെ പിന്നിലുള്ള ഒരു സത്യാവസ്ഥ നമുക്ക് ജനത്തിനെ അറിയിക്കണമല്ലോ.
സത്യം അത് തന്നെയാണ് സംഭവം. ഇങ്ങനെ നടന്നെന്നുള്ളത് ഞാനും അന്ന് സ്ഥലത്തില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ അടുത്ത് വന്നപ്പോഴാണ് അറിയുന്നത്. ഞാനും ഇങ്ങനെ മാധ്യമങ്ങളുടെ കൂടെയാണ് ഞാൻ അറിയുന്നത്. പക്ഷെ നിരന്തരം എന്നെ തന്നെ ഇവിടെ ജോലി ചെയ്യാനൊക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഇപ്പം നിരന്തരം ഒരു പ്രശ്നം ഉള്ള ഒരു ഏരിയ ആണ്.
പ്രശ്നമുള്ള സ്ഥലം തന്നെയാണ്, അത് യാതൊരു സംശയവുമില്ല.
ആ ആ ആ
നേരെ കൊണ്ടുവരാനായിട്ട് എല്ലാവരും കൂടെ ശ്രമിച്ച് നമ്മളൊക്കെ അതിനു വേണ്ടി ശ്രമിക്കാൻ തയ്യാറാണ്.
ആ ഉം.
നല്ല രീതിയിൽ കൊണ്ടുവരുന്നതിന് ആത്മാർത്ഥമായി എല്ലാവരും സഹകരിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അത് ഇപ്പം ഇത് സ്ഥിരമായിട്ട് ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഇതൊരു വീഡിയോ പ്രചരിച്ചെങ്കിലും ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥിരമായിട്ടുണ്ട്.
സ്ഥിരമായിട്ടുണ്ട്, ഉണ്ടുണ്ട്.
അപ്പം നമുക്കിവിടെ വളരെ ബുദ്ധിമുട്ടാണ്, സാമൂഹിക വിരുദ്ധരെ കൊണ്ട് ബുദ്ധിമുട്ട് തന്നെയാണ്.
ബുദ്ധിമുട്ട് തന്നെയാണ്. ഇവിടെ ഇരിക്കുന്ന കടക്കാർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. ആരും പേടിച്ചായിരിക്കും ഇത് പറയാത്തത് തന്നെ.
അതെ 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 ഓക്കെ.